ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാൻ എൻ്റെ കുറച്ച് ഫ്രൂട്ട്സുകളെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. എന്നിട്ട് എൻ്റെ മുന്തിരി കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ടായിട്ടുണ്ട് ഇപ്പോൾ. ഇതാ മുന്തിരി ഒരു പക്ഷിതാ പുതിയ കൂടുണ്ടാക്കണതാ. ഇപ്പം തന്നെ കൂടുണ്ടാക്കി വരികയാണ് കേട്ടോ. പക്ഷി എന്നും പഴുക്കാറാവുമ്പോൾ അതിൽ കൂടുണ്ടാക്കും. സീഡ്ലെസ് മുന്തിരിൻ്റെ തൈയാണ് കേട്ടോ. ഇതുവരെയായി പടർന്ന് കയറുന്നുണ്ട്, വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. ഇത് ആദ്യത്തെ ആ പഴയ മുന്തിരിൻ്റെ ചുവട്ടിൽ തന്നെയാണ് ഈ തയ്യും ഞാൻ നട്ടിട്ടുള്ളത്. ഇത് ഒരുമിച്ച് കയറിക്കോട്ടെ കരുതിയിട്ട് അപ്പം ഇതുവരെ കയറിയിട്ടുണ്ട്. ഇഷ്ടം പോലെ മുന്തിരിപ്പേരുണ്ട്, ഇത് നിറയെ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. എല്ലാ പ്രാവശ്യം ഉണ്ടാവും, രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാവും കേട്ടോ. മുള്ളാത്ത കേട്ടോ, ഇതാ മുള്ളാത്തൻ്റെ മരം കണ്ടോ, അടിയിൽ പോലും ഉണ്ട്. എന്താ മുള്ളാത്ത നിറയെ കായ്ക്കുത്. മുള്ളൻ ചക്ക എന്നൊക്കെ ഞങ്ങൾ പറയും കേട്ടോ. മുള്ളാത്ത നിങ്ങൾക്ക് ചില നാട്ടിക്ക് മുള്ളാത്ത എന്നാണല്ലോ പറയുക. നിറയെ ഉണ്ട്. ഇതും കിളികൾക്കൊക്കെ നല്ല ഉപകാരമാണ് കേട്ടോ. എല്ലാവർക്കും ഒന്നും ഇത് ഇഷ്ടപ്പെടൂല, ചിലരൊക്കെ കൊണ്ടുപോകും. ഇത് നമ്മളന്ന് കൾട്ടാറ് പറഞ്ഞങ്ങാണ്ട് ഉണ്ടായ മാങ്ങയാണ് കേട്ടോ. 13 മാങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല വലിയ മാങ്ങയാണ്, ഒരു മാങ്ങയാണ് ബംഗനാപ്പള്ളി അൽഫോൺസ്. എനിക്ക് ശരിക്കിന് പേരറിയില്ല കേട്ടോ, തെറ്റാണെങ്കിൽ ക്ഷമിക്കണേ. നല്ല വലിയ മാങ്ങ, ഒന്നോ രണ്ടോ മാങ്ങ ഉണ്ടെങ്കിൽ ഒരു കിലോനാവും കേട്ടോ, അത്ര വലിയ മാങ്ങയാണ്. ഇപ്പോൾ പഴുത്ത് വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് പറിക്കാം. പറിച്ചിട്ടോ ഞാനത്. ഇതാ അവിടെ പഴുത്ത് വന്നിട്ടുണ്ട്. നല്ല വലിയ മാങ്ങയാണ്. ഇതാ ഇതിനെ ഒരു അര കിലോനോ ഒക്കെ ഉണ്ടാവും. ഊർക്കാപ്പിളുണ്ടല്ലേ, എപ്പോഴും നമുക്ക് കായ തന്നുകൊണ്ടേയിരിക്കും, നമ്മളെ ഒരിക്കലും നിരാശപ്പെടുത്തലില്ല. ഇപ്പോൾ കുറേ കഴിഞ്ഞ് അതാണ് ഇപ്പോൾ രണ്ടാമതും പൂവിട്ടുങ്ങാണ്ട് ആളുണ്ടായി വരുന്നുണ്ട്. കൂടുതലുണ്ടായാലും നമുക്ക് അത് കൊഴിഞ്ഞു പോകല്ലാതെ നമുക്ക് നിവൃത്തില്ലല്ലോ. പിന്നെ എല്ലാവരും പറിച്ചു കൊണ്ടുപോകും കേട്ടോ. ഉറുമാനാണ് കേട്ടോ, ഉറുമാമ്പഴം. ഉറുമാമ്പഴം ഇപ്രാവശ്യം കുറച്ച് തോനെ ഉണ്ടായിട്ടുണ്ട്.
ഇത് വെള്ള റോസാണ് കേട്ടോ, നല്ല ചുവപ്പല്ല, ഉള്ളിൽ ചുവപ്പല്ല, റോസാ. പക്ഷെ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ലെമണാണ് കേട്ടത്, സീഡ്ലെസ് ലെമൺ, ഒടിച്ചത്തി നാരങ്ങ എന്നൊക്കെ പറയും തോന്നുന്നുണ്ട് ഇതിന്. അതിപ്പോൾ കുറേ ഞങ്ങൾ പറിച്ചു, ഇപ്പോൾ കുറച്ചൊക്കെ ഉണ്ട് ഇതിന്. ഇതൊക്കെ മൂത്തതാണ് കേട്ടോ, ഒന്നും പറിച്ചിട്ടില്ല. വേറൊരു കോമഡി കാണിച്ചു തരാം. ഒരു മത്തം വള്ളി കയറി കൂടിയെന്നു കേട്ടോ. പിന്നെ ഞാൻ വിത്ത് നട്ടത് തന്നെയാണ്. ഞാൻ ഇത്ര സക്സസ് ആവുന്നൊന്നും കരുതിയിട്ടില്ല, വിത്ത് നട്ടാണ്. പക്ഷെ ഒരാളുണ്ടായിട്ട് നോക്കാം, വലിയൊരു മത്തനാട്ടോ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇത് ഈ ഉറുമാന് വാഴത്തുമ്മിയും ഈ സീഡ്ലെസ് നാരകത്തുമ്മിയും കൂടി ആയിങ്ങാണ്ടാണ് ഇത് പടർന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ആളിതിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ കവറ് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ വെയിറ്റ് കാരണം അതൊക്കെ ആകെ ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കവറ് കെട്ടി കവറിലാണ് കയറിട്ടുങ്ങാണ്ട് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇനി ആളെത്ര കണ്ട് വലുതാവും നമുക്ക് നോക്കാം. ഇതിലുണ്ട്, കാണുന്നില്ലേ മത്തന്? ലെമൺ വൈനാട്ടോ. ലെമൺ വൈന് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും കരുതുന്നുണ്ട്. എൻ്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട് ലെമൺ വൈന്. പൂവിട്ടാൽ നല്ല ഭംഗിയാണ് പൂവ് കാണാൻ. ഇതൊക്കെ പൂവ് കഴിഞ്ഞ് കായ പിടിക്കാനായിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതൊക്കെ കാണാൻ. നിറയെ ഉണ്ട്. rambutan കേട്ടോ. നിറയെ പൂവിട്ടിട്ടുണ്ട്. പക്ഷേ കായ പിടിക്കാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഒന്നും കായ പിടിച്ചു വരുന്നില്ല, ഉണ്ടായി വരുന്നുള്ളൂ. ഓരോന്നും ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ ഇപ്പോൾ കായ പിടിച്ചിട്ടുള്ളത്. ഉണ്ടായിട്ട് വരട്ടെ. നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഉണ്ടാവുമായിരിക്കും. ഡ്രാഗനാട്ടോ. ഡ്രാഗൺ പ്രാവശ്യം കുറച്ചൊക്കെ പൂവിട്ടിട്ടുണ്ട്. ആ പൂവ് സക്സസ് ആവുമെന്നറിയില്ല, കുറേ കൊഴിഞ്ഞ് പോവലുണ്ട്. ഒക്കെ കൊഴിഞ്ഞ് പോയതാണ്, ഇതൊക്കെ കൊഴിഞ്ഞ് പോയതാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഇതെങ്ങനെയാണ് ഇതുണ്ടാവുക. ഇത് കൊഴിഞ്ഞു പോകാല്ലതാട്ടതാ, ഇത് കൊഴിഞ്ഞു പോയി. ആരോഗ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇളന്തിപ്പഴാണ് വേറാപ്പിള്. ഇതുമ്മ നിറയെ കായ്ച്ചിരുന്നു. ഇപ്പം പ്രാവശ്യം പിന്നെ വീണ്ടും പൂവിട്ടതാണ്.
ഏതായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. Thank you.